പെൺമനസ്സിന്റെ സ്വപ്നങ്ങൾക്ക് കരുത്തു പകർന്ന് നാദാപുരം ഗ്രാമപഞ്ചായത്ത് വനിതാ ഫെസ്റ്റ്. ഗ്രാമപഞ്ചായത്തിലെ വനിതാ സംരംഭകർ, എഴുത്തുകാരികൾ, കലാകാരികൾ, പരമ്പരാഗത കരകൗശല വിദഗ്ധർ എന്നിവർ കള്ളാച്ചിയിലെ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന വനിതാ ഫെസ്റ്റിന്റെ ഭാഗമായി. രുചിയൂറുന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും വിവിധയിനം കേക്കുകളും ഫെസ്റ്റിന്റെ ശ്രദ്ധാകേന്ദ്രമായി. ആയുർവേദ ഉൽപ്പന്നങ്ങൾ, കരകൗശല വസ്തുക്കൾ, ഫാൻസി ഉൽപ്പന്നങ്ങൾ, ഡിസൈൻ ചെയ്ത വസ്ത്രങ്ങൾ, സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ, ചിത്രങ്ങൾ, പുസ്തകങ്ങൾ എന്നിവയെല്ലാം ഫെസ്റ്റിൽ ഇടം നേടി. വിവിധ സ്റ്റാളുകളിലായി സംരംഭകർക്ക് ഒരു ലക്ഷത്തിലധികം രൂപയുടെ വിറ്റുവരവ് നേടിക്കൊടുക്കാൻ ഫെസ്റ്റിന് കഴിഞ്ഞു. സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി ഉറപ്പിക്കാനും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ വിപണനം നടത്തുവാനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകി. ഫെസ്റ്റിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി. മാനസികാരോഗ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെ നാദാപുരം ഗവൺമെന്റ് കോളേജ് സൈക്കോളജി വിഭാഗം അവതരിപ്പിച്ച സ്റ്റാളും ശ്രദ്ധേയമായി. നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് അഖില മര്യാഡ് അധ്യക്ഷത വഹിച്ചു.
മലബാറിന്റെ സ്പെഷ്യൽ വിഭവമാണ്, റംസാൻ വിഭവമാണ് കുഞ്ഞിപ്പത്തൽ. നമ്മളെ കേറി മലബാറിനെ കൊണ്ടല്ല. എത്ര പേരുള്ളത്? നാല് പേര്. ഓരോരുത്തരുടെ പേര് പറഞ്ഞ: രേഷ്മ, റുബാന, അസീമ, അസ്മിന. ഈ നാല് പേരും കൂടിയാണ് ഇത്രയും വിഭവങ്ങൾ. നല്ല ടെൻഡർ കോക്കനട്ടിന്റെ കേക്ക് ഉണ്ട്. അങ്ങനെ വിഭവങ്ങൾ ധാരാളമുണ്ട്. പാസ്ത ഉൾപ്പെടെ എല്ലാ സാധനമുണ്ട്. പക്ഷെ ട്രഡീഷണൽ ഫുഡ്, മലബാറിന്റെ ട്രഡീഷണൽ ഫുഡ് കുഞ്ഞിപ്പത്തലുണ്ട്. അതുപോലെ കുഞ്ഞിപ്പത്തൽ നല്ല ടേസ്റ്റ് അല്ലേ? ഇറച്ചിയിട്ടതാണ്, ഇറച്ചിയിട്ടതും ഇറച്ചിയിട്ടതൊക്കെ ഉണ്ടാവും. ഏതായാലും നമ്മുടെ ഫെസ്റ്റിൽ ഈ നാല് പേരുടെ സാന്നിധ്യം ഗംഭീരമായിട്ടുണ്ട്. കൺഗ്രാറ്റ്സ്. അപ്പൊ ഇവര് വെറുതെ ഒരു സ്റ്റാൾ ഇട്ടതല്ല. നമ്മുടെ വീട്ടില് എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും, സൽക്കാരായിക്കോട്ടെ, കല്യാണമായിക്കോട്ടെ, വീട്ടിൽ കൂടലായിക്കോട്ടെ, എല്ലാ നല്ല സന്തോഷ നിമിഷങ്ങളിലും നിങ്ങൾക്ക് എന്ത് ഭക്ഷണ സാധനം വേണമെങ്കിലും, അല്ലേ, റെഡിയല്ലേ? എല്ലാ സ്നാക്സും പുഡിങ്സും എല്ലാ റിഫ്രഷ്മെന്റും അതുപോലെ തന്നെ welcome ഡ്രിങ്ക്സും ഇതിനൊക്കെ റെഡിയാണ് ഈ നാല് പേര്.
ഗ്രാമപഞ്ചായത്തിൽ വിവിധ തരത്തിലുള്ള ഫെസ്റ്റുകൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഇത് ആദ്യമായിട്ടാണ് ഒരു വനിതാ ഫെസ്റ്റ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. വളരെ വിപുലമായിട്ടുള്ള ഒരു പങ്കാളിത്തവും അതോടൊപ്പം തന്നെ സ്ത്രീകളിലെ മികവുറ്റ രീതിയിലുള്ള കഴിവുകളും പ്രകടിപ്പിക്കാൻ കഴിഞ്ഞ ഒരു വേദിയായിട്ടാണ് ഇതിപ്പോൾ മാറിയിട്ടുള്ളത്. തീർച്ചയായിട്ടും വീട്ടിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന, തന്റെ കഴിവും പ്രാപ്തിയും എല്ലാം തന്നെ ഒതുക്കി വെച്ചിരിക്കുന്ന സ്ത്രീകൾക്കൊക്കെ തന്നെ അവരുടെ എല്ലാ തരത്തിലുള്ള മികവും പുറത്തെടുക്കാനും അത് അവരുടെ ഒരു വിപണന മേളയാക്കി മാറ്റാനും അവരുടെ ഒരു വരുമാന മാർഗമാക്കി മാറ്റാനുമുള്ള മികച്ച രീതിയിലുള്ള ഒരു പെർഫോമൻസ് തന്നെയാണ് നാദാപുരം ഗ്രാമപഞ്ചായത്തിലെ ഈ വനിതാ ഫെസ്റ്റിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്.
ഇൻസ്റ്റാഗ്രാമിൽ കൂടിയാണ് നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നത്. ഗിഫ്റ്റ് ഹാമ്പേഴ്സ്, എൻഗേജ്മെന്റ് ഹാമ്പർ, പിന്നെ വെഡിങ് ഹാമ്പർ, വീട്ടിൽ കൂടൽ, അങ്ങനെ എല്ലാ പരിപാടികൾക്കും ഗിഫ്റ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ റമദാൻ അനുബന്ധിച്ച് റമദാൻ പ്ലാനറും പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഡെയിലി ഓരോ കാര്യങ്ങൾ ഇതിലുണ്ട്.
ഇതിൽ ഡെയിലി ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും ദിക്റ് ദുആകളും ഒക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു പ്ലാനറാണ്. പെൺകുട്ടികളെയാണ് നമ്മൾ ഇതിൽ ഫോക്കസ് ചെയ്യുന്നത്. ഒരു പ്ലസ് ടു ഡിഗ്രി ഒക്കെ പഠിക്കുന്ന പെൺകുട്ടികൾ പഠിക്കുന്നതിൻ്റെ ഇടയിൽ ഒരിക്കൽ എല്ലാം മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു പ്ലാനർ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ എല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരും. ഇത് ജസ്റ്റ് സാമ്പിളാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ബഡ്ജറ്റിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് തരും.
ഞാൻ ജസീറ. അപ്പം നമ്മൾ റോയൽ കിച്ചണാണ്, നമ്മൾ ഹോം മെയ്ഡ് കിച്ചണാണ്. അപ്പോൾ എല്ലാ ഐറ്റംസും, snacks, food items, catering order വരെ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ലേഡീസാണ് നമ്മുടെ സ്റ്റാഫ്. അപ്പോൾ എല്ലാം അജിനാമോട്ടോ കാര്യം ഉപയോഗിക്കാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നിങ്ങൾക്ക് കിട്ടുന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാൻ നമ്പർ ഇവിടെ ഉണ്ട്.
നമ്മളിപ്പോൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ മാനസിക ആരോഗ്യത്തിന്, നമ്മൾ ശരീര ആരോഗ്യത്തെ പോലെ തന്നെ മാനസികാരോഗ്യം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിന് സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എന്താണ് സൈക്കോളജി അല്ലെങ്കിൽ സൈക്കോളജി സംബന്ധമായ കാര്യങ്ങൾ എന്താണെന്ന് മെൻ്റൽ അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റാൾ ഇവിടെ.
നാദാപുരം ഗ്രാമപഞ്ചായത്തിന്റെ വനിതാ ഫെസ്റ്റിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാനൊരു സീനിയർ സിറ്റിസണാണ്. അപ്പോൾ എനിക്ക് ഈ പിന്നെ വനിതാ ഫെസ്റ്റിൽ പങ്കെടുക്കാനൊരു അവസരം കിട്ടി. ആദ്യമായിട്ടാണ് നമ്മുടെ നാദാപുരം പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു ഫെസ്റ്റ് നടക്കുന്നത്. ഇത്രയും കാലം നമ്മുടെ സെമിനാറുകളും പ്രസംഗങ്ങളും ആശംസകളും കൊണ്ട് ഒരു പൊറുതിമുട്ടിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ആദ്യത്തെ സംരംഭം എന്ന രീതിയിൽ ഈ നാദാപുരം പിന്നെ വനിതാ ഫെസ്റ്റ്, വനിതകൾക്ക് വനിതാ ശാക്തീകരണം എന്ന ഒരു പാതയിലൂന്നിക്കൊണ്ട് നമ്മുടെ ആദ്യമായിട്ടുള്ളൊരു സംരംഭം എന്ന നിലയിൽ വളരെ വളരെ അങ്ങേയറ്റം ഉയർന്ന നിലയിൽ പോയ ഒരു ഫെസ്റ്റാണ് നമ്മുടെ നാദാപുരം ഗ്രാമപഞ്ചായത്തിന്റെ ആദ്യത്തെ വനിതാ കൂട്ടായ്മയുടെ നാദാപുരം ഫെസ്റ്റ്.